സഹനത്തിയിൽ സ്ഫുടം ചെയ്തെടുത്ത പുഷ്പങ്ങളായ വിശുദ്ധാത്മാക്കളുടെ പള്ളിപ്പെരുന്നാളുകൾ ഇന്ന് D.J പാർട്ടികളെ പോലെ അധപതിച്ചു പോകുന്നുണ്ടോ? ഇവിടെ ഇതാ സമകാലിക വിഷയങ്ങളിൽ എന്നും പ്രതികരിക്കുന്ന റെനിറ്റ് അലക്സ് എന്ന യുവാവിന്റെ FB പോസ്റ്റാണിത്. ആത്മീയ ഫലം തരാത്ത DJകളും ഗാനമേളകളും പള്ളിപ്പെരുന്നാളിന് ആവശ്യമുണ്ടോ എന്നാണ് നമ്മളോട് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. പള്ളിപ്പെരുന്നാളിന്റെ പ്രധാന ആകർഷണം DJകളിലേക്കും മറ്റ് ആഘോഷ പരിപാടികളിലേക്കും തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് ഇപ്പോഴത്തെ സിനിമാ പാട്ടുകളിലെ ക്രൈസ്തവ അവഹേളനങ്ങളെക്കുറിച്ചും സാത്താൻ ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്ന പാട്ടിലെ വരികളെക്കുറിച്ചും സിനിമകളെക്കുറിച്ചും ചില വൈദികരും പിതാക്കന്മാരും ആത്മീയ ചാനലുകളും ചൂണ്ടിക്കാണിക്കുമ്പോൾ പൈശാചിക അരൂപികൾ നിറഞ്ഞ അതേ പാട്ടുകളുമായി D.J ഡാൻസുകളും ഗാനമേളകളും പെരുന്നാൾ ദിനത്തിൽ ദേവാലയത്തിന്റെ ആത്മീയ അന്തരീക്ഷം മലിനമാക്കുന്നത് കാണുന്നു. വിശുദ്ധ കുർബാനയിലെയും മറ്റ് ദൈവസ്തുതി ഗാനങ്ങളിലെ വരികൾ വഴിയും പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയുന്നുണ്ടെങ്കിൽ അതിനെതിരായി ഉണ്ടാക്കുന്ന പാട്ടുകൾ വഴി സാത്താൻ അരൂപി ഓരോ വ്യക്തികളിലും നിറയുമെന്ന് മനസ്സിലാക്കുവാൻ ഒത്തിരി ജ്ഞാനത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിൽ പോലും സാത്താൻ ആരാധകരുടെ എണ്ണം രഹസ്യമായി കൂടിക്കൊണ്ടിരിക്കുന്നുവെന്നും അവരിൽ പലരും ഈ സമൂഹത്തിലെ പല ഉന്നത മണ്ഡലങ്ങളിലും സ്വാധീനം ചെലുത്തുന്നവരുമാണെന്നും നാം പല ഉറവിടങ്ങളിൽ നിന്നുമായി കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ചില പാട്ടുകളിലും സിനിമകളിലും തിന്മയുടെ സ്വാധീനം ചെലുത്തുവാൻ ആരും ബോധപൂർവം ശ്രമിക്കുന്നില്ല എന്ന് വാദിക്കുന്നവരെ അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നത് സാത്താനാണ് എന്ന് വേണം കരുതാൻ. അതുപോലെ സാത്താൻ ആരാധകരായ പല പോപ്പ് ഗായകരും സാത്താൻ ആരാധനയുമായി ബന്ധപ്പെട്ട സിമ്പൽസും ലിറിക്സും തങ്ങളുടെ വീഡിയോ സോങ്സ് വഴി കേൾക്കുന്നവരിൽ എത്തിക്കുന്നുണ്ടെന്ന് എത്ര പേർക്കറിയാം? സംശയമുള്ളവർ ഗൂഗിൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. നിരവധി ഡീറ്റെയിൽസ് ലഭ്യമാണ്. അവർക്ക് ബോധമില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്? ചിന്തിക്കുക. സാത്താൻ മനുഷ്യനേക്കാൾ ബുദ്ധിമാനാണ്. സോങ്സ് വഴിയും വിഷ്വൽസ് വഴിയും സാത്താൻ അരൂപി നമ്മിൽ പ്രവേശിക്കുന്നു. പള്ളി അങ്കണത്തിൽ കുടുംബമായി DJ അടിച്ചു പൊളിച്ചതിന് ശേഷം നമ്മുടെ കുട്ടികൾ പുറത്ത് പഠിക്കാൻ പോകുമ്പോൾ മോനെ മോളെ അവിടെയുള്ള പബ്ബുകളിലും ഡാൻസ് ബാറുകളിലും പോകരുതേ എന്ന് പറയുവാൻ നമുക്ക് എങ്ങനെ സാധിക്കും? D.J ഡാൻസിനും ഗാനമേളയ്ക്കും വേണ്ടി മാത്രം പള്ളി അങ്കണത്തിൽ പ്രവേശിക്കുന്നവർ മദ്യപിച്ചും അല്ലാതെയും തല്ലുണ്ടാക്കുന്നതും ഇപ്പോൾ സാധാരണമാണ്. മദ്യപാനവും D.J ഡാൻസും അടിപിടിയുമൊക്കെ പള്ളി അങ്കണത്തിലാകാമെങ്കിൽ ഇതൊക്കെ ഞങ്ങൾക്ക് പബ്ബുകളിലും ആയിക്കൂടെ എന്ന് യുവതലമുറ ചിന്തിച്ചാൽ അതിനെ തിരുത്തുവാൻ നമുക്ക് അവസരമുണ്ടായെന്ന് വരില്ല. നമ്മുടെ ദേവാലയങ്ങളിൽ നിന്നും നമ്മുടെ മക്കൾ പഠിച്ചെടുക്കേണ്ട ബാലപാഠങ്ങൾ ഇതൊന്നുമല്ല. പുതിയ നിയമത്തിന്റെ നിഴലാണ് പഴയ നിയമം എന്ന് പറയുന്നത് പോലെ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന pub, D.J dance bar സംസ്കാരത്തിന്റെ നിഴലായി ദേവാലയ തിരുമുറ്റം മാറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഓരോ ഇടവക ജനവുമാണ്.
തിന്മയിലേക്ക് നയിച്ചേക്കാവുന്ന ആഘോഷങ്ങൾ ദേവാലയത്തിലും പരിസരത്തിലും വേണ്ട എന്ന് ജനം പറഞ്ഞാൽ വികാരിയച്ഛൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കില്ലേ? ദാവീദ് വാഗ്ദാന പേടകത്തിന് മുമ്പിൽ നൃത്തം ചെയ്ത് ദൈവത്തെ സ്തുതിച്ചതുപോലെയാണ് ഇതുമെന്ന് ആരും ന്യായീകരിക്കരുത്. പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുന്നത് കാണണമെങ്കിൽ ഏതെങ്കിലും കരിസ്മാറ്റിക് ധ്യാനത്തിൽ പങ്കെടുക്കുക. അവിടെ കാണാം ദൈവസ്തുതിപ്പുകളുടെ വരികൾ നിറഞ്ഞ ഗാനങ്ങളുമായി കൈയടിച്ച് ചെറിയ ചുവടുകൾ വെച്ച് ദൈവത്തെ പാടി സ്തുതിക്കുന്ന ദൈവജനത്തെ. അതുകൊണ്ട് പള്ളിപ്പെരുന്നാൾ നടക്കുന്ന മാസം നരകം ഏറ്റവും അധികം സന്തോഷിക്കുന്ന മാസമായി മാറാതിരിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ.